രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ mohanlal ഇന്റെ ഒരു ഗംഭീര തിരിച്ചുവരവ് ബോക്സ് ഓഫീസിൽ നമ്മൾ കണ്ടിരുന്നു. ഇതിനു മുമ്പ് mohanlal ഇന്റെ വലിയ ബോക്സ് ഓഫീസ് വിജയങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ് mohanlal തിരിച്ചു വന്നത്. ഈ വർഷം mohanlal ഇന്റെ കൈപ്പിടിയിലാക്കുന്ന കാഴ്ച നമ്മൾ കാണുമ്പോൾ രണ്ട് ചിത്രങ്ങളിലൂടെ mohanlal ഇരുന്നൂറ് കോടി ക്ലബ്ബുകൾ മറികടക്കുകയുണ്ടായി. അത് തന്നെ ഏറ്റവും വലിയ വിസ്മയമാണ്. ഒരു റെക്കോർഡ് വിജയം തന്നെ സ്വന്തമാക്കി. അതിനൊപ്പം തന്നെ ഈ വർഷം തന്നെ മൂന്ന് ചിത്രങ്ങൾ റിലീസ് ചെയ്തു. ആ മൂന്ന് ചിത്രങ്ങളും ഹാട്രിക് അമ്പത് കോടി മറികടക്കുന്ന ചിത്രങ്ങളായി. അങ്ങനെ പല പല നേട്ടങ്ങൾ ബോക്സ് ഓഫീസിൽ mohanlal നേടുകയും ചെയ്തു. കൂടാതെ റീ റിലീസ് ചെയ്ത ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ വമ്പൻ വിജയങ്ങളായി മാറിയ കാഴ്ച കണ്ടു. എല്ലാം കൊണ്ടും വിജയ ഘോഷയാത്ര. ഇനിയിപ്പോൾ എന്താണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ mohanlal ഇനായി ഉള്ളത്? വരുന്നുണ്ട് ഒരു പാൻ ഇന്ത്യൻ ചിത്രം കൂടി. ഈ വർഷം തന്നെ അവസാനം എത്താൻ പോകുന്ന ചിത്രം ഹിറ്റാകുകയാണെങ്കിൽ ഈ വർഷത്തെ കണക്കിൽ അതും കയറും. ഋഷഭ എന്നൊരു പാൻ ഇന്ത്യൻ ചിത്രം ഈ വർഷത്തിന്റെ അവസാന നാളുകളിൽ എത്തുകയാണ് ഡിസംബർ ഇരുപത്തഞ്ചിന്. mohanlal ചിത്രങ്ങൾ വിജയമാകുകയാണെങ്കിൽ പിന്നെ അൺപ്രഡിക്റ്റബിൾ ആണ് ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കണക്കുകൾ. അത് തന്നെയാണ് mohanlal ഇന്റെ സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷനെ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ട്രാക്കർമാരും സൂചിപ്പിക്കുന്നത്. ഋഷഭ ആഗോളതലത്തിൽ ഡിസംബർ ഇരുപത്തഞ്ചിന് ക്രിസ്മസ് റിലീസായി തിയേറ്ററിലേക്ക് എത്തുകയാണ്. ഇതിന് ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയാൽ ഈ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കണക്ക് പിന്നെ പ്രവചിക്കാൻ കഴിയുകയില്ല. അതുപോലെയായിരിക്കും ഒരു പോക്ക്. ഇരുന്നൂറ് കോടി ഇരുന്നൂറ്റൻപത് കോടി ഒക്കെ mohanlal മറികടന്നിട്ടുണ്ട്. ഹോളിവുഡ് ബോക്സ് ഓഫീസിൽ ഇപ്പോൾ മുന്നൂറ് കോടി വരെ ടച്ച് ചെയ്ത് നിൽക്കുകയാണ് സിനിമകൾ. ഇനിയിപ്പോൾ ഈ ചിത്രത്തിന് ഒരു പോസിറ്റീവാണ് ഇല്ലെങ്കിൽ എക്സ്ട്രാ പോസിറ്റീവാണ് റിപ്പോർട്ടുകൾ വരുന്നതെങ്കിൽ മുന്നൂറ് കോടിയൊക്കെ mohanlal ഇന് കേക്ക് വാക്കാകും എന്നതിൽ യാതൊരു സംശയമില്ല. അതുമൊക്കെ തകർക്കപ്പെടാനുള്ള സാധ്യത ഉണ്ട്. എന്തായാലും ചിത്രം പാൻ ഇന്ത്യൻ ലെവലിലാണ് എത്താൻ പോകുന്നത്. തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷകളിലേക്ക് മൊഴിമാറ്റി ഈ ചിത്രം എത്തുന്നുണ്ട്. മലയാളത്തിലും തെലുങ്കിലുമാണ് ഈ ചിത്രം ദ്വിഭാഷയിൽ ചിത്രീകരിച്ച് എത്തുന്നത്. ഇരുന്നൂറ് കോടി ബജറ്റിൽ എത്തുന്ന ചിത്രം ഹിറ്റാകുകയാണെങ്കിൽ എന്തുമാത്രം കളക്ഷൻ ലഭിക്കുമെന്നുള്ള കാര്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോൾ mohanlal എന്ന താരം മോളിവുഡിൽ എത്രമാത്രം ഇമ്പാക്ട് ഉണ്ടാക്കുന്നു ബോക്സ് ഓഫീസിലെന്ന് ട്രാക്കർമാർ ഒരു കണക്ക് വെച്ച് പറയുകയാണ്. മോളിവുഡിലെ താരങ്ങൾ തങ്ങളുടെ അവസാന ആറ് ചിത്രങ്ങൾ കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും കളക്ട് ചെയ്തത് എത്ര രൂപയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ആ കണക്ക് സൂചിപ്പിക്കുന്നത്. ഇതിൽ mohanlal ആണ് നമ്പർ വൺ. mohanlal ഇന്റെ ഈ വർഷത്തിലെ മൂന്ന് സിനിമകൾ മാത്രമേ ഉള്ളൂ വലിയ കളക്ഷൻ നേടിയത്, ഹിറ്റുകൾ നേടിയതും. എന്നാൽ അതിനു മുമ്പ് ഇറങ്ങിയ mohanlal ചിത്രങ്ങൾ വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല എന്നതുകൂടി ഓർക്കണം. എന്നിട്ട് പോലും mohanlal ആണ് ടോപ്പിൽ. mohanlal അവസാന ആറ് ചിത്രങ്ങൾ കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും കളക്ട് ചെയ്തത് എഴുന്നൂറ്റി ഒൻപത് കോടിയാണെന്നാണ് ട്രാക്കർമാർ സൂചിപ്പിക്കുന്നത്. രണ്ടാമതെത്തി നിൽക്കുന്നത് നസ്ലനാണ്. നസ്ലന്റെ സിനിമകളൊക്കെ വിജയങ്ങളായിരുന്നല്ലോ. നസ്ലന്റെ അവസാന ആറ് ചിത്രങ്ങൾ കൊണ്ട് വേൾഡ് വൈഡിൽ നിന്ന് നേടിയെടുത്തത് അഞ്ഞൂറ്റി ഇരുപത്തെട്ട് കോടി. മൂന്നാമതുള്ളത് പൃഥ്വിരാജാണ്. അവസാന ആറ് ചിത്രങ്ങൾ കൊണ്ട് മുന്നൂറ്റി ഇരുപത്തെട്ട് കോടി നേടി. നാലാമതുള്ളത് മമ്മൂട്ടിയാണ്. അവസാന ആറ് ചിത്രങ്ങൾ കൊണ്ട് ഇരുന്നൂറ്റി എഴുപത്തി ആറ് കോടിയാണ് മമ്മൂട്ടി നേടിയത്. ഈ ലിസ്റ്റിലെ ഏറ്റവും പുതിയ എൻട്രിയാണ് pranav mohanlal. അഞ്ചാമതാണ് pranav mohanlal ഉള്ളത്. അവസാന ആറ് സിനിമകളിലൂടെ pranav mohanlal നേടി എന്ന് പറയാനാവില്ല. കാരണം പ്രണവിന്റെ അഞ്ച് സിനിമകളെ ഇറങ്ങിയിട്ടുള്ളൂ. എന്നിട്ട് കൂടി ഈ ലിസ്റ്റിൽ പ്രണവ് എത്തിയിട്ടുണ്ട്. അവസാന അഞ്ച് സിനിമകളിലൂടെ pranav mohanlal നേടിയത് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കോടിയാണ്. പക്ഷേ അതവിടെ തീരുന്നില്ല. ഡി എസ് ഇറ എന്ന ചിത്രം ഇപ്പോഴും റൺ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നതുകൂടി നോക്കി കാണേണ്ടതുണ്ട്. ആറാമത് ടൊവിനോ തോമസ് ആണ് ഇരുന്നൂറ്റി ഇരുപത്തിനാല് കോടി. ഏഴാമത് ഫഹദ് ഫാസിൽ ഇരുന്നൂറ്റി പത്തൊൻപത് കോടി. എട്ടാമത് ബേസിൽ ജോസഫ് ഇരുന്നൂറ്റി പതിനെട്ട് കോടി. ഒൻപതാമത് ദുൽഖർ സൽമാൻ ഇരുന്നൂറ്റി പതിനേഴ് കോടി. പത്താമത് ഉണ്ണി മുകുന്ദൻ നൂറ്റി എഴുപത്തിമൂന്ന് കോടി എന്നിങ്ങനെയാണ് അവസാന ആറ് സിനിമകൾ കൊണ്ട് ഈ നടന്മാരൊക്കെ നേടിയെടുത്തിരിക്കുന്നത്. അതിൽ മോഹൻലാലാണ് ടോപ്പിൽ എന്നതാണ് കാണാൻ സാധിക്കുന്നത്. വെറും മൂന്ന് സിനിമകൾ കൊണ്ടാണ് ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ mohanlal മാക്സിമം റവന്യൂ ഉണ്ടാക്കിയെടുത്തത്. മോഹൻലാലിലേക്ക് ഇങ്ങനെയുള്ള സബ്ജക്റ്റുകൾ എത്തിയാൽ mohanlal ബോക്സ് ഓഫീസിൽ നിന്ന് നേടുന്ന സംഖ്യ എന്ന് പറയുന്നതാണ് അൺപ്രഡിക്റ്റബിൾ. ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ എക്സ്ട്രാ പോസിറ്റീവ് കിട്ടിയാൽ ബോക്സ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതായിരിക്കും. അതുതന്നെയാണ് ഈ ഒരു കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇനി വരാൻ പോകുന്നത് ഋഷഭയാണ്. അതുതന്നെയാണ് ട്രാക്കർമാരും ഉറ്റുനോക്കുന്നത്.